മൂവാറ്റുപുഴയിൽ മോഷണക്കുറ്റം ആരോപിച്ച് യുവാവിനെ മർദ്ദിച്ച കേസിൽ പോലീസിന്റെ ഒളി- ഒളിച്ചുകളി. മൂന്നാഴ്ച പിന്നിട്ടിട്ടും muvattupuzha ഡിവൈഎസ്പി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. റിപ്പോർട്ട് വൈകിപ്പിക്കുന്നത് കുറ്റക്കാരെ സംരക്ഷിക്കാനാണെന്നാണ് ആക്ഷേപം. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നായിരുന്നു പ്രാഥമിക റിപ്പോർട്ട്. പെരുമ്പല്ലൂർ സ്വദേശി അമൽ ആന്റണിയാണ് ബാറ്ററി മോഷണക്കുറ്റം ആരോപിച്ച് muvattupuzha പോലീസ് മർദ്ദിച്ചത്. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഏഹ് ശരൺ, ആ, കുറ്റക്കാരെ സംരക്ഷിക്കുന്നുവെന്നാണ് പരാതി. എന്താണ് കൂടുതൽ വിവരങ്ങൾ Sharan? Good morning.
Arunkumar, good morning. എന്തായാലും കുറ്റക്കാരെ സംരക്ഷിക്കുന്ന ഒരു നടപടി തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നുള്ളതാണ് നമുക്കിപ്പോൾ അനുമാനിക്കാൻ കഴിയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട പരാതി, അതായത് പെരുമ്പല്ലൂർ സ്വദേശി അമൽ ആന്റണി ഇത്തരത്തിലൊരു പരാതി മുന്നോട്ട് വയ്ക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് റൂറൽ എസ് പി അന്വേഷണം നടത്തി വേഗത്തിൽ തന്നെ റിപ്പോർട്ട് നൽകാൻ muvattupuzha ഡിവൈഎസ്പിയോട് നിർദ്ദേശം നൽകിയിരുന്നത്. നേരത്തെ muvattupuzha ഡിവൈഎസ്പി ഒരു പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചപ്പോഴേക്കും ഈ പരാതിയെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അമൽ ആന്റണി തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ട്, സി സി ടി വി ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ചാണ് തനിക്ക് മർദ്ദനമേറ്റതെന്നുള്ളതാണ്. അതായത് വീട്ടിൽ നിന്നും തന്നെ വലിച്ചിറക്കി ഈ വാഹനത്തിലേക്ക് കയറ്റുന്നു, വാഹനത്തിൽ വെച്ച് മർദ്ദിക്കുന്നു, അതിനുശേഷം സ്റ്റേഷന് പുറത്ത് വെച്ച് മർദ്ദിക്കുന്നു. അവിടെ നിന്ന് തന്നെ സി സി ടി വി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്ക് അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ അതിലേക്ക് അന്വേഷണം പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. നേരത്തെ ഈ പരാതിയിൽ അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെ muvattupuzha ഡിവൈഎസ്പി അമൽ ആന്റണിയുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിരുന്നതാണ്. ഇതിന് പുറമെ കുടുംബാംഗങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിരുന്നതാണ്. അമൽ ആന്റണി കൃത്യമായി തന്നെ ആളുകളുടെ പേരുകൾ, അതായത് ഈ പോലീസുകാരുടെ ആരാണോ തന്നെ മർദ്ദിച്ചത് അവരുടെ പേരും ആ ഫോട്ടോയും സഹിതം കൈമാറുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ തിരിച്ചറിയൽ പരിശോധനയ്ക്ക് പോലും ആ പോലീസ് മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ അന്തിമ റിപ്പോർട്ട് അത് വേഗത്തിൽ തന്നെ നൽകണം എന്നുള്ള, സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു ഗുരുതരമായിട്ടുള്ള ഒരു പരാതി വരുമ്പോൾ പ്രത്യേകിച്ച് വീഴ്ച, ഇവിടെ പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
Okay
കാരണം ആൾ മാറി കസ്റ്റഡിയിലെടുക്കുമെന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു കടയുടമയുടെ പരാതിയിൽ അല്ലെങ്കിൽ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്.
okay
മറിച്ച് ഒരു തെളിവുമില്ലാതെയാണ് അമൽ ആന്റണിയെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചിരിക്കുന്നത്.
okay thank you Sharan.